ഉപേക്ഷിക്കപ്പെട്ട നായ്ക്കളെ ദത്തെടുത്ത് സംരക്ഷിക്കുകയാണ് ചേർത്തല മണവേലി സ്വദേശി കൃഷ്ണ. വെച്ചൂർ സെന്റ് മൈക്കിൾസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൃഷ്ണ.
സ്നേഹവും ദയയും കുറവുള്ളൊരു സമൂഹത്തില് ഉപേക്ഷിക്കപ്പെട്ടതും അപകടാവസ്ഥയിലുമുള്ള നായകളെ ദത്തെടുത്ത് സംരക്ഷിക്കുകയാണ് ഒരു കൊച്ചു മൃഗസ്നേഹി. ചെറുപ്പം മുതലേ മൃഗങ്ങളെ ഇഷ്ടമായിരുന്ന കൃഷ്ണ വീടിന്റെ അടുത്തുള്ള ഷാപ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നായകളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വളർത്തുകയായിരുന്നു. ഭക്ഷണം ലഭിക്കുമെന്ന് കരുതിയാണ് പലരും നായകളെ ഷാപ്പിൽ ഉപേക്ഷിക്കുന്നതെങ്കിലും വിപരീതമാണ് സംഭവിക്കുന്നത്. ഒപ്പം മറ്റു നായകളുടെ ആക്രമണവും. അവശരായി കിടക്കുന്ന നായകളെ വളർത്തി വലുതാക്കിയ ശേഷമാണ് തിരിച്ചുവിടുന്നത്. നിലവിലുള്ള അഞ്ച് നായകളിൽ ഒരെണ്ണം ബൈക്ക് അപകടത്തിൽ പെടുകയും സർജറി ചെയ്ത് പുതുജീവൻ ലഭിച്ചവയുമാണ്.
അത് പട്ടീനോട് ഇഷ്ടമാണ് പൊതുവെ, കൊണ്ട് വളർത്തുന്നത്. പിന്നെ അപ്പുറത്ത് ഷാപ്പായതുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ അവിടെ കൊണ്ട് ഇടുമല്ലോ കുറേ പട്ടികളിങ്ങനെ കൊണ്ടിടുന്നു. അതിനെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ് പൊതുവെ, അതുകൊണ്ടൊക്കെ എടുക്കുന്നത്.
എങ്ങനെയാണ് ഈ പട്ടീനെ വളർത്തി കഴിഞ്ഞ് ഇതിനെ വലുതാക്കി കഴിയുമ്പോ വിടുമ്പോ എങ്ങനെയൊക്കെയാ വിഷമം ഉണ്ടാവുന്നു?
അത് പൊതുവെ ഞാൻ വിടാറില്ല, ഇവരാണ് ഇറക്കി വിടാറ്. എനിക്ക് സങ്കടമാണ്, കരച്ചിൽ വരും. അതിന് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കുമല്ലോ ഞങ്ങളോട്. ഇങ്ങനെ കൊച്ചിലെ തൊട്ട് ഞങ്ങളോട് വളർന്നത് കൊണ്ട് തന്നെ ഞങ്ങളോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും. അപ്പം അത് എന്നോടായിരിക്കും കൂടുതൽ, പിന്നെ അമ്മേനോട്. അതൊക്കെ കഴിഞ്ഞ് ഇറക്കി വിടുമ്പോൾ ഭയങ്കര സങ്കടമാവുമല്ലോ പൊതുവെ. നമ്മൾ വളർത്തുന്ന നമ്മുടെ വീട്ടിലൊരാളെ ഇറക്കി വിടണ കൂട്ടാണല്ലോ. ഇതാ കരച്ചിലൊക്കെ വരും ഒരാഴ്ചയോളൊക്കെ ഇങ്ങോട്ട് ആയിരിക്കും. അത്രേ ഉള്ളൂ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ ആദ്യമായിട്ട് ഇങ്ങനെ പട്ടീനെ
ഇത് ആദ്യമായിട്ട് അപ്പായിയാണ് ഒരെണ്ണത്തിനെ. അപ്പുറത്തെ ഷാപ്പായതുകൊണ്ട് ഇവിടെ കുറച്ച് ഇങ്ങനെ ഡേഞ്ചറൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് അപ്പായിയാണ് ആദ്യം കൊണ്ടുവരുന്നത്.
ഷാപ്പിൽ നിന്നും മാത്രമല്ല, റോഡ് സൈഡിലും മറ്റും അവശനിലയിൽ കിടക്കുന്ന നായകളെ വേണ്ട രീതിയിൽ സംരക്ഷിക്കാനും ഈ കൊച്ചു മൃഗസ്നേഹി മടിക്കാറില്ല. എന്ന് കരുതി ആരും നായകളെ ഇവിടെ ഉപേക്ഷിച്ച് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓരോ നായയും ഓരോ അവസരങ്ങൾ അർഹിക്കുന്നവരാണ്. ക്യാമറമാൻ തങ്കച്ചനോടൊപ്പം Gauri Nandana, K M C news.